P W D guest ഹൗസിന് സമീപം ഞാൻ ഈ ലൈറ്റ് ഹൗസ് കണ്ടു. ഈ ലൈറ്റ് ഹൗസിൽ ലിഫ്റ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കയറാൻ കൂട്ടാക്കാതെ പുറ പുറത്തുകൂടി നടന്ന് ലൈറ്റ് ഹൗസിന് മുമ്പിലെത്തി. മുമ്പിലെത്തിയപ്പോഴാണ് ഞാൻ കണ്ടത് അവിടെ ഒരു മ്യൂസിയമുണ്ട്. മ്യൂസിയമുണ്ട്, കാണണമെന്ന് നിർബന്ധമായി. അങ്ങനെ ഞാൻ ഇരുപത് രൂപ കൊടുത്ത് ഈ ലൈറ്റ് ഹൗസിൽ കയറി. ഇവിടെ മ്യൂസിയമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മ്യൂസിയം കാണാതെ പോയിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായേനെ. ഇവിടുത്തെ ഒരു സ്റ്റാഫ് എല്ലാം എനിക്ക് വിവരിച്ചു തന്നു, പഴയ ലൈറ്റ് ഹൗസിനെ പറ്റിയും പുതിയ ലൈറ്റ് ഹൗസിനെ പറ്റിയും. പഴയ ലൈറ്റ് ഹൗസിൽ എണ്ണ ഒഴിക്കാനുള്ള പാത്രങ്ങളാണത്. ഈ പെട്രോമാസിൻ്റെ തിയറി തന്നെയാണ് ഈ ലൈറ്റ് ഹൗസിന് ഉപയോഗിച്ചിരുന്നത്. ആ ലൈറ്റ് ഹൗസുകൾ എല്ലാം എനിക്ക് കാണാൻ കഴിഞ്ഞു. അതെൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. മ്യൂസിയത്തിൽ നമ്മളൊരു കപ്പൽ കണ്ടില്ലേ? ആ കപ്പൽ ലൈറ്റ് ഹൗസാണ്. ലൈറ്റ് ഹൗസ് പണിയാൻ പറ്റാ പണിയാൻ സാധിക്കാത്ത സ്ഥലത്ത് ഈ കപ്പലാണ് ലൈറ്റ് ഹൗസായിട്ട് ഉപയോഗിക്കുന്നത്. മെയിൻ്റനൻസിന് വല്ലപ്പോഴും ചെന്നാൽ മതി. ഞാൻ അങ്ങനെ ഇതിൻ്റെ മുകളിലെത്തി. അതൊരു ചരിത്രം തന്നെയാണ്.
ഞാൻ ശല്യാവൂല, ഞാൻ പോയിക്കോളാം.
എന്ന് വെച്ചാൽ തൊണ്ണൂറ്റിരണ്ട് പടികളുണ്ട്. ആ പടികൾ പ്രയാസമില്ലാതെ കയറി. ഏറ്റവും മുകളിൽ ചെന്നപ്പോഴല്ലേ ശബരിമല പതിനെട്ടാം പടിയേക്കാളും വിഷമമുള്ള പടി. ഞാനിങ്ങനെ സ്തംഭിച്ച് നിന്നു, എങ്ങനെ കയറും, കയറാതിരിക്കും. അപ്പോൾ അവിടെ മുകളിൽ രണ്ട് പെൺകുട്ടികൾ പ്രത്യക്ഷപ്പെട്ടു. അവർ പറഞ്ഞു, അങ്കിൾ വന്നോളൂ, ഞങ്ങൾ സഹായിക്കാം. ഞാൻ അങ്ങനെ അവരുടെ ധൈര്യത്തിൽ ആ പടികൾ കയറി. മുകളിലെത്തിയപ്പോൾ അവർ കൈ തന്ന് എന്നെ വലിച്ചു കയറ്റി.
ഒരു വാശി കണ്ണൂർ കണ്ടിട്ടേ മരിക്കുള്ളൂ.
ഇത്രയും സ്നേഹമുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
ഇങ്ങനത്തെ ഒരു വാശിയുള്ളത് നല്ലതല്ലേ ജീവിതത്തിൽ.
ഇത്രയും തൻ്റെ ഇടത്തോടുകൂടി ഒരു പരിചയമില്ലാത്ത എന്നെ കൈ തന്ന് കയറ്റിയ അവരോട് ഞാൻ നന്ദി രേഖപ്പെടുത്തി.
അങ്ങനെ നാട്ടുകാരെയും കാണും.
ലൈറ്റ് ഹൗസിൽ നിന്ന് ഞാൻ കണ്ണൂർ കോട്ട സെൻറ്റ് ആഞ്ചലോ ഫോർട്ട് സിറ്റിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് വാസ്കോഡി ഗാമ വിസിറ്റ് ചെയ്തപ്പോൾ കോലത്തിരി രാജാവ് പോർട്ടുഗീസുകാർക്ക് സ്ഥലം കൊടുത്തു. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ ആ സ്ഥലത്ത് അവർ കോട്ട പണിതു, പണിയാൻ അനുവാദം മേടിച്ച് കോട്ട പണിതു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. ഈ കോട്ട ഡച്ചുകാർ ആലി രാജ ഓഫ് അറക്കൽ രാജാവ് ആയിരത്തി വിറ്റു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ ഇത് പിടിച്ചെടുത്തു അറക്കൽ രാജാവിൻ്റെ കയ്യിൽ നിന്ന്. ഇതിൻ്റെ ഉള്ളിൽ ഖനനം ചെയ്തപ്പോൾ വളരെയധികം വെടിക്കോപ്പുകൾ കിട്ടിയിട്ടുണ്ട്.
അണ്ണാ നീ ധൈര്യമായിട്ട് ഓടി നടന്നോ.
ആയിരം കാനൻ ബോൾസ് കിട്ടിയതായിട്ടാണ് അറിയുന്നത്. ഇതാ ഇതിൻ്റെ കോട്ടയുടെ പഴക്കം കണ്ടോളൂ. ഇതിനകത്ത് ബീച്ചുണ്ട്. ബീച്ചും കടൽ വേണമെങ്കിൽ കുളിക്കുകയും ചെയ്യാം. അത്രയും സൗകര്യമുള്ള ഒരു കോട്ടയായിരുന്നു. മരങ്ങളോ നല്ല പടർന്നു നിൽക്കുന്ന മരങ്ങളും. ഇത്രയും ആകർഷണമായ ഒരു കോട്ട കേരളത്തിലുണ്ടോ എനിക്ക് സംശയമാണ്. ഈ കോട്ട ആർക്കിയോളജിക്കൽ സർവേ നല്ലതുപോലെ നിലനിർത്തിയിരിക്കുന്നു. ഇതാ ആ മരത്തിൻ്റെ ഭംഗി നോക്കൂ. പക്ഷേ ഇവിടെ കുടിക്കാൻ വെള്ളം വിൽക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കിട്ടുകയില്ല. വളരെയധികം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട് താനും. ഇതാ ബീച്ച്, കടൽ വന്ന് തള്ളുന്നത് കണ്ടില്ലേ? ഇതിൻ്റെ തൊട്ടടുത്താണ് അറക്കൽ കൊട്ടാരം. ഇപ്പോൾ അറക്കൽ കൊട്ടാരത്തിലെ ഒരു ഹോള് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അവിടെയും നമുക്ക് പോവാം. അതും ഒരു മ്യൂസിയമാണ്. അതിനു പുറമെ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു നല്ല ഭംഗിയുള്ള മുസ്ലിം പള്ളി ഉണ്ട്. ആ മുസ്ലിം പള്ളിയും നമ്മൾ കാണേണ്ടതാണ്. ബ്രിട്ടീഷുകാരാണ് എല്ലാം നശിപ്പിച്ചിട്ടുള്ളത്. ഡച്ചുകാർ അത്രയും നാശം കേരളത്തിൽ വരുത്തിയിട്ടില്ല. ഈ കോട്ടയും നശിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ചുറ്റും കിടങ്ങുണ്ട്, വളരെ വീതിയുള്ള കിടങ്ങുകൾ. കടലിൽ നിന്ന് വെള്ളവും ഈ കിടങ്ങിലേക്ക് വരുന്നുണ്ട്. കിടങ്ങിൽ വല്ല മുതലിനൊക്കെ വളർത്തിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും ഇഷ്ടിക കൊണ്ട്, ഇഷ്ടികയല്ല കല്ലുകൊണ്ട് പണിത അതിമനോഹരമായ കോട്ടയാണ്. ആ കല്ലിൻ്റെ ഓരോ പണിയും ശ്രദ്ധിച്ചോളൂ. ഇതാ ഒരു മരം, എന്താ പഴക്കമുള്ള മരം, എന്താ ഭംഗിയുള്ള മരം. ഇവിടെ ഇവർ സ്റ്റാഫ് ചെടികളും നട്ട് വളർത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു പോരായ്മയുണ്ട്, നമുക്ക് പറഞ്ഞു തരാൻ ഒരു സ്റ്റാഫും ഇതിനകത്തില്ല. ടിക്കറ്റ് കൊടുക്കാൻ ഒരാളും ഗേറ്റിൽ ടിക്കറ്റ് മേടിച്ചോ എന്ന് നോക്കാൻ ഒരാളും, വേറെ ആരെയും ഞാൻ കണ്ടില്ല. ഇതാ പീരങ്കികൾ കണ്ടോ, എന്തോ ഓരോ പേര്. ഇതാണ് ബോൾസ്, കാനൺ ബോൾസ് എന്ന് പറയുന്നത് ആ ഉണ്ടകളാണ്. അത് ആയിരത്തിൽ കൂടുതൽ കിട്ടിയിട്ടുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്.
ഇവിടെ മരങ്ങൾക്കിടെ നിപ്പ് കണ്ടാൽ നമ്മൾ ചാട്ടിക്കേറിയതാണെന്ന് തോന്നും. ഇതൊക്കെ എന്താണെന്ന് അറിയണമെങ്കിൽ ആരോട് ചോദിക്കാനാ? ആ ഒറ്റ മനുഷ്യനവിടെ ഇല്ലല്ലോ. പക്ഷെ ഇവിടെ തടവറ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഒരു ഇതും കണ്ടില്ല. ഇതിൻ്റെ മുകളിൽ സ്റ്റെപ്പുകളുണ്ട് കയറാൻ, സുഖമായിട്ട് കയറി പോവാം. അത്രയും സൗകര്യമുള്ള കോട്ടയാണ്. നമ്മൾ മലയാളികൾ പോണേ വല്ലപ്പോഴൊന്ന് കാണണ്ടേ ഇങ്ങനത്തെ പഴയ ചരിത്ര സ്മാരകങ്ങൾ. അത് കണ്ടാലേ നമുക്ക് നമ്മുടെ പൂർവികരുടെ ആ മഹത്വം മനസ്സിലാക്കാൻ കഴിയൂ. ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങിയത് അറക്കൽ രാജാവിൻ്റെ കൊട്ടാരം കാണാനാണ്. അറക്കൽ രാജാവ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മുസ്ലിം രാജ്ഞികളാണ്. ഇതൊക്കെ മിലിറ്ററി പർപ്പസിന് വേണ്ടി ആയുധങ്ങൾ ശേഖരിച്ചിരുന്ന പുരയാണ്, അല്ലാതെ തടവുകാരിടാനുള്ള പാർപ്പിക്കാനുള്ള സ്ഥലമല്ല. ഇതിനുള്ളിൽ ഒരു ചാപ്പലുണ്ട്. ആ ചാപ്പലാണെന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, മുകളിൽ കുരിശില്ലെങ്കിലും. ആ ചാപ്പൽ ഞാൻ കണ്ടു, പക്ഷേ അകത്ത് കയറാൻ പറ്റില്ല, പൂട്ടിയിട്ടിരിക്കുകയാണ്. അകത്തൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇതിനകത്ത് കുട്ടികൾ ഓടി നടന്ന് കളിക്കാം, അത്രയും സൗകര്യമുണ്ട്. എന്താ നീണ്ടു കിടക്കുന്നു. ഇവിടുത്തെ കുട്ടികൾക്ക് അവിടെ പോയി ഇൻസ്റ്റാഗ്രാമ എന്ത് വേണമെങ്കിലും എടുക്കാം. അത്രയും സൗകര്യവും ഭംഗിയുമുള്ള കെട്ടിടമാണ് നമ്മൾ കാണുന്നത്. പഴയ പഴയ പുരാതന കോട്ടയാണെന്നുള്ള പേരും നമുക്ക് കിട്ടുമല്ലോ. എല്ലായിടത്തും ജനങ്ങളുണ്ട്. സർക്കാരിന് സർക്കാർ ഇതിന് പ്രാധാന്യം നൽകി വിദേശികളെയും ആകർഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. വിദേശികളിപ്പോൾ ആരെയും ഞാൻ കണ്ടില്ല അവിടെ. പലരും വരുന്നുണ്ടോ അറിയില്ല. വിദേശികൾ വരണമെങ്കിൽ അവർക്ക് അറിയണമല്ലോ ഇങ്ങനെ ഒരു കോട്ട ഇവിടെ ഉള്ളത്, അതും വിദേശികൾ പണിത കോട്ട.
ഇതൊരു പള്ളിയാണോ? ഇവിടെ കുർബാന കണ്ടിട്ടുള്ള ഭക്തജനങ്ങൾ ആരെങ്കിലും സ്വപ്നത്തിൽ എന്നോട് പറയണേ, പള്ളിയാണെങ്കിൽ പള്ളിയാണെന്ന്.
Portuguese, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഇതിന് മൂന്ന് പേർക്ക് ബന്ധമുള്ള കോട്ട. ഇതാണ് ചാപ്പൽ. അതിൻ്റെ മുമ്പിലൊരു കുരിശും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും മനസ്സിലായാനെ ചാപ്പലാണെന്ന്. പക്ഷേ എന്തോ കുരിശ് ഇപ്പോൾ അവിടെ ഇല്ല. കാല കാലക്രമണത്തിൽ നഷ്ടപ്പെട്ടതായിരിക്കാം. ഇതാ പാർക്ക്, എന്താ ഭംഗിയുള്ള പാർക്ക്. വളരെ വൃത്തിയായി ആർക്കിയോളജിക്കൽ സർവേ സൂക്ഷിച്ചിട്ടുണ്ട്. അത് തന്നെ നമ്മുടെ ഭാഗ്യം.
എല്ലാവരും പോയി ഇത് കാണാൻ പരിശ്രമിക്കണം. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. നിങ്ങൾ എന്നോട് പറയണം നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ള സ്ഥലം, കോട്ടയാണെങ്കിൽ കോട്ട, എന്താണെന്ന് പറഞ്ഞാലും ഞാൻ അവിടെ പോയി കാണും, വീഡിയോ എടുക്കുകയും ചെയ്യും. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. എൻ്റെ ചാനലിൽ നിങ്ങളെല്ലാ ദിവസവും വന്ന് എല്ലാം കാണണേ. ചാനൽ ചാനലിൻ്റെ പേര് ഷെല്ലി എം.